നമസ്കാരം. ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കൊപ്പം സി പി എമ്മിനുള്ളിൽ വിഭാഗീയതയും. പാർട്ടിക്കുള്ളിൽ വിഭാഗീയത വീണ്ടും വളരാൻ പാർട്ടി സമ്മതിക്കില്ല എന്നാണ് പാർട്ടി സെക്രട്ടറി അടക്കം പറയുന്നത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ ചർച്ചകൾ വിഭാഗീയത വീണ്ടും ശക്തമാകുന്നതിൻ്റെ സൂചനയായി സി പി എം സംസ്ഥാന നേതൃത്വം കാണുകയാണ്. K S R T C bus driver mayor തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും നടുറോഡിൽ കാണിച്ചത് ഗുണ്ടായിസമാണെന്നാണ് സി പി എം വാദം. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്ന രൂക്ഷ വിമർശനം പോലും ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണ് എന്ന വിലയിരുത്തലാണ് ഉണ്ടാവുന്നത്. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്കെതിരെ നടപടി എടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനെതിരെ നടപടിയെടുക്കാൻ ജില്ലാ കമ്മിറ്റിയെ അനുവദിക്കാത്തതും സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലാണ്. പിണറായി വിജയനെതിരെ അതിരൂക്ഷ നിലപാടെടുത്ത കരമന ഹരിക്കെതിരെ നടപടിക്ക് സാധ്യത ഏറെയാണെന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്തെ പാർട്ടി ചർച്ചകളിൽ എന്ത് തീരുമാനം വേണമെന്ന ചിന്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിക്കഴിഞ്ഞു. ക്യാമറ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് ലഭിച്ചിരുന്നു എങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നു എന്നും നേതാക്കൾ തുറന്നടിച്ചു. മെമ്മറി കാർഡ് ലഭിച്ചിരുന്നു എങ്കിൽ സച്ചിൻ ദേവ് എം എൽ എയുടെ മോശം പെരുമാറ്റം ജനങ്ങൾ എല്ലാവരും കാണുമായിരുന്നു. രണ്ടുപേരും ഒരു പക്വതയുമില്ലാതെയാണ് പെരുമാറിയത് എന്നും സി പി എം ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമുയർന്നു. നിലവിലെ വോട്ടിംഗ് നില പരിശോധിച്ചാൽ കോർപ്പറേഷൻ ഭരണം നഷ്ടമാകാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെയുണ്ടായാൽ അതിന് ഉത്തരവാദി മേയർ ആര്യ രാജേന്ദ്രൻ തന്നെയാകുമെന്നും ചില നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഏത് കണക്ക് വെച്ചാണ് കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുമെന്ന് ചിലർ പറയുന്നത് എന്ന് ചർച്ചയ്ക്കുള്ള മറുപടിയായി ജില്ലാ സെക്രട്ടറി വി ജോയ് ചോദിച്ചത് ഇടയ്ക്ക് തർക്കത്തിനും വഴിവെച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ചർച്ച ചെയ്യാനാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത്. സംസ്ഥാന നേതൃത്വത്തിന്റെ മനസ്സുകൂടി അറിഞ്ഞായിരുന്നു വി ജോയിയുടെ പ്രതികരണം. കടകംപള്ളി സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരാണ് തിരുവനന്തപുരത്ത് രൂക്ഷ അഭിപ്രായങ്ങൾ നടത്തിയത് എന്നതും ശ്രദ്ധേയം. തലസ്ഥാന നഗരത്തിലെ ഒരു പ്രമുഖ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ വീടിന്റെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടെന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. കരമന ഹരി തന്നെയാണ് ഈ ആരോപണവും ഉയർത്തിയത്. ആരാണ് മുതലാളി എന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് വേണ്ടി പങ്കെടുത്ത എം സ്വരാജ് ചോദിച്ചതും പിന്നീട് പാർട്ടി വാക്കാൽ വിശദീകരണം ഹരിയോട് ചോദിച്ചതുമെല്ലാം അച്ചടക്ക നടപടി ഉടൻ വരും എന്നതിന്റെ സൂചനയാണ്. മുഖ്യമന്ത്രിയുടെയും മറ്റ് ചില മന്ത്രിമാരുടെയും വീടുകളിൽ നിത്യസന്ദർശകരായിട്ടുള്ള തലസ്ഥാനത്തെ ചില പ്രമുഖരെക്കുറിച്ചും പരാമർശമുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് ജനങ്ങളെ വെറുപ്പിക്കുന്ന ശൈലിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുതിർന്ന നേതാക്കളടക്കം രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സാധാരണക്കാർക്കോ പാർട്ടി പ്രവർത്തകർക്കോ പ്രവേശനമില്ല. മുൻപ് നേതാക്കൾക്കെങ്കിലും മുഖ്യമന്ത്രിയെ കാണാമായിരുന്നു. ഇപ്പോൾ അതിനും അനുവാദമില്ല. പാർട്ടി പ്രവർത്തകർക്ക് മുന്നിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഇരുമ്പുമറ തീർക്കുന്നത് എന്നും ചില ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ചോദിച്ചു. ഒരു കാലത്ത് പിണറായിക്കൊപ്പം നിന്നവരാണ് വിമർശനം നടത്തിയത് എന്നതാണ് മറ്റൊരു വസ്തുത. ചില വിമർശനങ്ങളൊക്കെ അതിരുകടന്നുവെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പറഞ്ഞു. എല്ലാ ജില്ലകളിലും നേതൃത്വത്തിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് വിഭാഗീയതയുടെ സ്വരമാണ് സി പി എം സംസ്ഥാന നേതൃത്വം കാണുന്നത്. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഇ പി ജയരാജനെതിരെ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ചയിൽ നേതാക്കൾ ആഞ്ഞടിച്ചു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസിന്റെയും വീണ ജോർജിന്റെയും പ്രവർത്തനങ്ങളിലും നേതാക്കൾ രൂക്ഷമായ അതൃപ്തി രേഖപ്പെടുത്തി. വീണ ജോർജ് സി പി എം മന്ത്രിയാണോ എന്ന് സംശയമുണ്ടെന്ന് പോലും ചിലർ പറഞ്ഞു.
മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെയും നേതാക്കൾ രംഗത്ത് വന്നു. സ്മാർട്ട് സിറ്റി റോഡുകളുടെ പണി വൈകിയത് സംബന്ധിച്ച് കടകംപള്ളി സുരേന്ദ്രനെതിരെ മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയ പരാമർശത്തിലും ജില്ലാ കമ്മിറ്റിയിലെ നേതാക്കൾ അതൃപ്തി രേഖപ്പെടുത്തി. വികസന പ്രവർത്തനങ്ങളിലെ പ്രശ്നങ്ങൾ നേതാക്കൾ ചൂണ്ടിക്കാണിച്ചാൽ കരാറുകാരുടെ ബിനാമി എന്ന തരത്തിൽ മന്ത്രി ആരോപണം ഉന്നയിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യവും ഉയർന്നു. ഇത് ജനപ്രതിനിധികളെയും നേതാക്കളെയും കരിനിഴലിൽ നിർത്താൻ ഇടയാക്കിയെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ സി പി എം ജില്ലാ കമ്മിറ്റിയിലെ വിമർശനം ഞെട്ടിക്കുന്നതാണ്. എന്നാൽ മേയറെ സംരക്ഷിക്കുന്ന നിലപാടാകും സി പി എം സംസ്ഥാന നേതൃത്വം എടുക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർത്തിയ ജില്ലാ നേതാവിനെതിരെ നടപടി വരാനും സാധ്യതയുണ്ട്. ഇദ്ദേഹത്തോട് വിശദീകരണവും തേടി. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്ന വിമർശനം. മുതലാളി ആരെന്ന് പറയണമെന്ന് യോഗത്തിൽ തന്നെ എം സ്വരാജ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പേര് അദ്ദേഹം പറഞ്ഞില്ല. തുടർന്നാണ് വിശദീകരണം തേടിയത്. ഈ പരാമർശം പരിശോധിക്കുമെന്നും എം സ്വരാജ് വ്യക്തമാക്കി. പിണറായി സർക്കാരിൻ്റെ കാലത്ത് വിവിധ ബോർഡുകളിലടക്കം അംഗമായിരുന്നു കരമന ഹരി എന്ന നേതാവ്. തിരുവനന്തപുരത്തെ അടിയുറച്ച പിണറായി പക്ഷക്കാരനുമായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. സ്പീക്കർ എ എൻ ഷംസീറിന് തലസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത പല ബന്ധങ്ങളുമുണ്ടെന്നും കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. നഗരസഭയ്ക്കെതിരെയും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷ വിമർശനമാണ് ഉയർന്നത്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതായിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറ്റം അവമതിപ്പുണ്ടാക്കി. സച്ചിൻ ദേവിൻ്റെ പ്രകോപനം മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ ജനങ്ങൾ കാണുമായിരുന്നു എന്നും രണ്ടുപേരും പക്വത കാണിച്ചില്ല എന്നും മുതിർന്ന നേതാക്കൾ കുറ്റപ്പെടുത്തി. മേയറും കുടുംബവും കാണിച്ചത് ഗുണ്ടായിസമാണ്. ഇതൊരിക്കലും അനുവദിക്കാൻ പാടുള്ളതല്ല എന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അതിരൂക്ഷമായ കടന്നാക്രമണമാണ് ഉണ്ടായത്. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയും ഓഫീസും പ്രധാനപ്പെട്ട നേതാക്കളും പ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും മന്ത്രിമാരും ഒക്കെ തന്നെ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും വിമർശന വിധേയരായി. ഇത് സി പി എമ്മിൻ്റെ വിഭാഗീയതയും സി പി എമ്മിൻ്റെ തന്നെ പ്രവർത്തന ശൈലിയിലുണ്ടായ ജനവിരുദ്ധതയും ചൂണ്ടിക്കാണിക്കുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നേതാക്കൾ രംഗത്തെത്തിയത് സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ്.